അപ്പോൾ ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഇത് ഞാൻ തന്നെ തയ്ച്ചതാണ് കേട്ടോ. ഇനി അല്ലാതെ ഇതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മൂത്ത ആൾ കേട്ടോ. ഇതാണ് മൂത്ത ആള്. പിന്നെ ക്യാമറ ഓണാണ് മക്കളെ, എല്ലാവരും നല്ല അടിപൊളിയും. ആരും തനി സ്വഭാവം പുറത്ത് നിൽക്കണ്ട. ക്യാമറ പിന്നെ സ്വഭാവം മാത്രം പുറത്ത് നിർത്താൻ മതി. ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. ഇത് നമ്മൾ പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി പോയത്. ഇത് നബിലൂട്ടത്തിൽ നിന്ന് ഞാൻ എന്നോ എടുത്തു കൊടുക്കുന്നൊരു ഡ്രസ്സാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നുമോൾക്ക് വേണ്ടി വാങ്ങിച്ച ഡ്രസ്സ്. എനിക്കുള്ള ഡ്രസ്സ് ഞാൻ തയ്ക്കുകയാണ് ചെയ്തത്. പിന്നെ സായിക്കുട്ടിക്ക് ഒരു ടീഷർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നുമോൾക്കിത് വീട്ടിലേക്ക് വന്നപ്പോൾ അവൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇത് ഇന്നുമോൾക്കൊന്നും ചേരുന്നില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഞാനിട്ട് നോക്കിയപ്പോൾ എനിക്കൊരു ഷോൾഡർ ഇറങ്ങിയിട്ട് അത് എനിക്കും ചേരുന്നില്ല. അപ്പോൾ നമ്മളത് തിരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ആകെ ക്ഷീണിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു ഒറ്റയ്ക്ക് പോയിട്ടൊന്ന് മാറ്റിച്ചെറിയുന്നു.
അത് പറ്റത്തില്ല.
പക്ഷെ ഓളെ എന്നെയും കൊണ്ടേ ഓള് പോവുള്ളൂ. പക്ഷെ ഓള് ഫ്രണ്ട്സിനോട് പോകുമ്പോഴൊക്കെ ഒറ്റയ്ക്ക് കൂട്ടും. അപ്പം എന്നെ കൊണ്ടാ പറഞ്ഞോള് കൊണ്ടുപോകില്ല.
ആൾക്കാര്
അതുള്ളൂ, അല്ലാണ്ട് ഞാൻ വേണമെന്നൊന്നുമില്ല.
അല്ല ഇങ്ങനത്തെ.
പിന്നെ നമ്മൾ ഇന്നുമോളുടെ ഡ്രസ്സൊക്കെ നമ്മൾ മാറ്റി കൊടുന്ന് ഞാൻ എൻ്റെ ചുരിദാർ തയ്ക്കായിരുന്നു കേട്ടോ. ഞാൻ തലേ ദിവസമാണ് എനിക്കുള്ള ഡ്രസ്സ് തയ്ച്ചത്. ഇന്നുമോള് അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ടു കേട്ടോ. ചുരിദാർ തയ്ക്കണത് ഞാനങ്ങനെ വിശദമായിട്ട് കാണിച്ചു തരുന്നൊന്നുമില്ല. പിന്നെ ഈ ചുരിദാറിൻ്റെ കഴുത്തിൽ കുറച്ച് വർക്കും കൂടി കൊടുത്തു. അപ്പം എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട്.
ഹലോ ഗൈസ്, അപ്പോ അല്ല ഹലോ ഗൈസ് അല്ല ഹലോ ഗൈസ്, പെരുന്നാളായി.
എന്താ ഒരു ഉഷാറില്ലാത്ത? നല്ല ഉഷാറിൽ പറ. ആകെ ഞങ്ങൾ കുറച്ച് പേരുള്ളൂ. അപ്പോൾ പിന്നെ ഉഷാർ കൂടി ഇല്ലെങ്കിൽ തീരെ സുഖം ഉണ്ടാവില്ല. നമുക്ക് ഷെബിന ഓൺ the way ആണ്.
അമ്മായി എല്ലാരും വരുന്നുള്ളൂ.
ഇക്ക കടയ്ക്ക് ഒന്നുകൂടി പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഇക്കയില്ല, ആരുമില്ല. അപ്പോൾ പിന്നെ അപ്പോൾ ഒരു വീഡിയോ എടുക്കാനൊന്നും ഉഷാറില്ല. പക്ഷെ നമ്മൾ പെരുന്നാൾ വീഡിയോ വേണമല്ലോ, അതല്ലേ?
അമ്മക്ക് ഉഷാറില്ല ഗൈസ്, ഞാൻ ഉഷാറാക്കുന്നുണ്ട്.
ഉഷാറില്ല കേസ് ഉഷാറാക്കാം. ആ ഓക്കെ. എന്താ എൻ്റെ മുഖത്ര പകുതി? ആ നിൽക്ക്. ആ അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ പെരുന്നാൾ ഡ്രസ്സ് ഒന്നും കേട്ടോ. നമുക്ക് പെരുന്നാൾ ഡ്രസ്സ് നല്ല ഡ്രസ്സൊക്കെ ഉണ്ട്. നമ്മുടെ സായിക്കുട്ടിയൊക്കെ കണ്ടാ, സായിക്കുട്ടി ഈ പഴയ ഡ്രസ്സ് ഓനക്ക് എന്തായാലും ഡ്രസ്സ് വാങ്ങിക്കാൻ പോയപ്പോൾ ഡ്രസ്സ് വേണ്ട അമ്മ, ഡ്രസ്സ് വേണ്ട അമ്മ പറഞ്ഞുകൊണ്ട് ഓന് പഴയ ഡ്രസ്സാണ് നടക്കുന്നത്.
ഇതിന്റെ പെരുന്നാൾ ഡ്രസ് ആയിരുന്നു. ഇത് പോനല്ലേ എന്നെ കാണാറ്.
അതെ ഓക്കെ. ഇത് ഇന്നുമോളുടെ ഡ്രസ്സാണ്, ബിനാസ് ഡിസൈനിൻ്റെ ചുരിദാറാണ്.
ഇത് ബിനാസ് എനിക്ക് പെരുന്നാൾക്ക് വേണ്ടി.
ഞാനിത് പിന്നെ മീറ്ററിന് 60 രൂപ ഉള്ള ക്ലോത്ത് വാങ്ങിച്ചിട്ട് ഒരു ജസ്റ്റ് ചുരിദാർ തയ്ച്ചതാണ് കേട്ടോ. ഒരു വീട്ടിലെ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒന്നല്ല ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. അപ്പം നമുക്ക് ഇനി നമ്മൾ വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് നമ്മൾ പെരുന്നാളിൻ്റെ ഡ്രസ്സൊക്കെ ഇടാം. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് കാണിക്കാം. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഷെബിനൊക്കെ വരും. ഇന്ന് നിനക്ക് വല്ല പ്രോഗ്രാം ഉണ്ടോ? ഇനി ആൾക്ക് പ്രോഗ്രാം ഉണ്ടോ?
അപ്പൊ മമ്മയും ഇമ്മയും എല്ലാവരും കൂടി കിച്ചണിക്ക് പോയിക്കാണ്. ഞാനിവിടെ ചെറിയ പണി പറഞ്ഞ് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് സ്കിൻ കെയർ ചെയ്യാൻ കേട്ടോ. എന്റെ മുഖം ഭയങ്കര ഡള്ളാവല്ല, ഭയങ്കര കുരുക്കളൊക്കെ വന്നിട്ട് ഭയങ്കര ഡാമേജ് ആയിട്ടാണ് സ്കിൻ കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്ന ഒരു പിടുത്തമാണ്. ഡോക്ടറെ കാണിക്കാനാണെങ്കിൽ മടിയാറുണ്ട്, പുറത്തേക്ക് ഇറങ്ങാൻ വെച്ചിട്ടുണ്ടായില്ല. ഇനി ഡോക്ടറിനെ കണ്ടാൽ തന്നെ ഒരുപാട് പൈസയാവും. അപ്പൊ അത് എന്താ ചെയ്യുന്നൊരു പിടുത്തമില്ലാന്ന് നടക്കുമ്പോഴാണ് ശരിയാമനോട് പറഞ്ഞു cure skin പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ട്രൈ ചെയ്തിട്ട് cure skin എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ആപ്പിൽ കയറിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യല്ലേ സാധാരണ ഒക്കെ ഉണ്ടാവാറ്. പക്ഷെ ഇത് അങ്ങനെയല്ല. ക്യൂർ സ്കിന്നിൽ പോയിട്ട് നമുക്കൊരു ഡോക്ടർ ഉണ്ടാവും. ഡോക്ടറിനോട് നമുക്ക് ഇങ്ങനെ പ്രോബ്ലംസ് ഇതൊക്കെയാണ് നമ്മൾ സ്കിന്നിന്റെ ഫോട്ടോ അയച്ചു കൊടുത്താൽ അവർ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് അയച്ചു തരിക ചെയ്യാം കേട്ടോ. സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്കിൻ കെയർ നമുക്ക് രാത്രി രാവിലെ ഒക്കെ ചെയ്യാൻ പറ്റുന്ന സ്കിൻ കെയർ പ്രൊഡക്ട്സ് അയച്ചു തരും കേട്ടോ ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയ ക്യൂർ സ്കിന്നിന്റെ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. നമുക്ക് ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിലുള്ള പ്രൊഡക്ട്സ് കിട്ടുക. അപ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റാണ് എല്ലാവരും യൂസ് ചെയ്യണമെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണോ, സ്കിന്നിന്റെ ഇഷ്യൂസ് എന്താണോ, അതൊക്കെ എന്തൊക്കെയാണ് നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ സ്കിൻ കെയർ നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സാധാരണ ഇപ്പോൾ ഡോക്ടറെ പോയി കണ്ടു പുറത്തുനിന്ന്, പിന്നെ നമുക്ക് ഡോക്ടറിനെ കാണണം അല്ലെങ്കിൽ ഡൗട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഡോക്ടറിനെ കാണാൻ പോകുമ്പോൾ നമ്മൾ വീണ്ടും ഫീസ് കൊടുക്കണമെന്നില്ല. പക്ഷേ ക്യൂർ സ്കിന്നിൽ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവർ ഓരോ 20 ഡേയ്സ് കഴിയുമ്പോൾ നമുക്കിട്ട് വിളിച്ച് ചോദിക്കും, ഓക്കെ നിങ്ങൾ സ്കിൻ എങ്ങനെയുണ്ട്, സ്കിൻ റെഡി ആയ, സ്കിന്നിന് പ്രോബ്ലം ഉണ്ടോ ചോദിച്ചാൽ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇനി അത് പോരാണ്ട് നമുക്ക് ഈ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടോ സ്കിന്നിനെ പറ്റിയിട്ടോ വേറെ വല്ല ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിളിച്ചിട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വിളിച്ച് ചോദിക്കണ ഒരിക്കലും ഫീസ് കൊടുത്തതല്ല, ഫ്രീ ആയിട്ടാണ് കേട്ടോ. എനിക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത് 1500 രൂപക്കാണ്. 1500 രൂപ നമുക്ക് പ്രൊഡക്റ്റ്, പിന്നെ ഡോക്ടറിനെ വിളിച്ചിറങ്ങി സംശയം ചോദിക്കാം, ഇതൊക്കെ കൂടി വെച്ച് നോക്കുമ്പോൾ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. നമ്മൾ പുറത്ത് പോയി ഡോക്ടറെ കാണുന്ന സമയത്ത് ഇങ്ങനെ എല്ലാത്തിനും കൂടുതൽ പ്രൈസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് എന്തൊക്കെ കിട്ടിയെന്ന് വെച്ചാൽ gentle cleanse face wash, mineral sunscreen gel, hydration gel, glyco clear ക്രീമാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ രാവിലെ യൂസ് ചെയ്യണത് ആദ്യം ക്ലെൻസർ ഉപയോഗിക്കുക, ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക, ഒരു നല്ല ഫ്രഷ് ഫീൽ വരും കേട്ടോ. അതിന് ശേഷം ഞാൻ സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യണത്. ഇതൊക്കെയാണ് രാവിലെ യൂസ് ചെയ്യേണ്ടത്. പിന്നെ രാത്രിയാകുമ്പോൾ നമ്മൾ ഫേസ് വാഷ് കൂടെ തന്നെ ബാക്കി രണ്ടുള്ള ക്രീം, ഹൈഡ്രേഷൻ ജെല്ലും ഗ്ലൈക്കോ ക്ലിയർ ക്രീമും രാത്രിയാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ആപ്പ് എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് വഴി നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ടാവും. അങ്ങനെ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം നമ്മളത് ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ വാട്സപ്പിൽ എങ്ങനെയാണ് ചാറ്റ് ചെയ്യാറ് അതുപോലെ തന്നെ ഡോക്ടർ നമ്മളോട് ചാറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ ചാറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിന്റെ പ്രോബ്ലം എന്തൊക്കെയാണോ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ഫേസിന്റെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറയും. അങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്തതിന് ശേഷം അവർ ആ ഫോട്ടോ അനലൈസ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സ്കിൻ കെയർ പ്രോഡക്ട്സ് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇത് എന്റെ സ്കിന്നിന് പറ്റിയ സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണ് കേട്ടോ. ഇനി നിങ്ങളെ സ്കിൻ ഏതാണെന്നുള്ളത് നിങ്ങൾ ഡോക്ടറോട് പറഞ്ഞതിന് ശേഷം അവർ നിങ്ങളെ സ്കിന്നിന് പറ്റിയ സ്കിൻ കെയർ തരും ചെയ്യും. പിന്നെ അതിൽ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യണം, എപ്പോഴൊക്കെ യൂസ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ ആ ആപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സ്കിന്നിന് പ്രോബ്ലം ഇല്ലാത്ത ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും അല്ലേ? മിക്ക ആൾക്കാർക്കും സ്കിന്നിന് പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും പുറത്ത് പോയി ഡോക്ടറെ കാണുന്നതിന്, ഡോക്ടറെ കാണാതെ ഫീസ് കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് കഷ്ടപ്പെട്ടിരിക്കണം. നമ്മൾ cure skin പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഫ്രീ ആയി ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ മേടിച്ച് ട്രൈ ചെയ്ത് നോക്കിയാൽ കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്താൽ മതി കേട്ടോ.
പെരുന്നാൾ പ്രമാണിച്ച് ഇപ്പം നല്ല കെയർ ബാഗ്സിൽ നിന്ന് നല്ല നല്ല കേക്കുകൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കിലോക്ക് എത്ര രൂപ ഇപ്പാ?
അതാ കാണ് കെയർ ബേക്കറി.
കാണ് കെയർ ബാഗ്സിന്റെ കവറ് ഒരു രൂപക്ക് എത്ര രൂപയാണ് ഇപ്പം?
അതാ ഒരു കിലോക്ക് 300 300 റുപ്യ.
300.
300 രൂപന്റെ കേക്കുകളാണ് ആ കവറിൽ ആ കുപ്പിയിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
കുപ്പിയിലാക്കി കൊടുക്കണത്.
ഇനി രാവും പകലുമില്ലാതെ ഞങ്ങളിപ്പം നിന്നും ഇരുന്നും നടന്നും തിന്നിട്ട് തീർക്കും.
ചവിട്ടി മറിച്ചിടല്ലേ.
അപ്പൊ ഷെബിന പച്ചയായിട്ട് വന്നിട്ടുണ്ട്.
അതെ, പച്ചല്ല
ആ പുതിയ ഡ്രസ്സ് എന്തിനാ പറ്റി പെരുന്നാൾ കഴിഞ്ഞിട്ട് മാറ്റിയ മതിയിരുന്നേ.
പച്ചയായിട്ട് നേരത്താ വന്നത്. ഇപ്പൊ ഒരു കാപ്പി കളറല്ലേ?
മതി.
ആ അല്ല, ആ
പെരുന്നാളിന്റെ കുപ്പായത്തിൽ വരുന്നുണ്ട്.
ഭക്ഷണം കഴിക്കുമ്പോ
ഫ്രീ ആയിട്ട് കഴിക്കണം എന്നാണ് അമ്മായി ഉദ്ദേശിച്ചത്.
ചൂടെടുത്തിട്ട്
പെരുന്നാൾ നല്ല പെരുന്നാൾ നല്ല
അതൊന്നല്ല,
ഇവിടെ ഏത് കാലത്ത് വന്നാലും ചൂടാ.
ആണോ? ആ
അമ്മായി വീട്ടിൽ നിന്ന് വന്നപ്പോ കറി ഉണ്ടാക്കിയിട്ടാ വന്നത്. സോ ഇത് കറിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാ കൊറേ കഴുത്തുണ്ട് എന്ന്. കഴുത്ത് കറി, കഴുത്ത് അമ്മായി ഉണ്ണിമോനും കഴിക്കൂല.
ചിക്കന്റെ കഴുത്ത് ഇന്നുമോൾക്ക് നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്.
ഇവിടെ കഴുത്ത് ഇഷ്ടമുള്ള ആള് ഞാനാ.
ആ
അമ്മക്കും ഇഷ്ടാണ്, ഞാനാ ചാവാറെന്ന് മാത്രം.
അപ്പോ ആ നോക്ക. അതെ, മറ്റേ എന്തായിരിക്കും മാക്സിമം ആയിട്ട് ഷെഫിക്ക് ഷെബിനോ ഇന്ന് ഭക്ഷണം വിളമ്പല്ലേ?
ആ പണിക്കാരിയായിക്കോളൂ.
അപ്പോ നമ്മള് ആസ് യൂഷ്വൽ ഷെബിനോട് ജോലിക്ക് ഇറക്കിയിട്ടുണ്ട്.
ആ ഇറങ്ങും ഞാൻ.
അമ്മായി പാവം ഇങ്ങോട്ട് വരും കേട്ടോ. അത് ഫ്രീ
പട്ടിപ്പണി എടുത്തിട്ട് വരികയാണ് ഞാൻ.
എന്നോട് അവ ചുരിദാർ മാറ്റാൻ പറഞ്ഞു. മാക്സി മാറ്റി പെരക്കരിയായി, മാക്സി മാറ്റി പിന്നെ വെറുതെ കണ്ടോ പണ്ട് കയറി കയറാണ് ഇന്നുമ്പോൾ ചുരിദാർ എടുക്കണേ.
കണ്ടോ, ഞാൻ ചുരിദാറിന് വെറുതെ പണിയെടുക്കാതിരിക്കാനാണ്.
മാക്സി മാറ്റിയ പിന്നെ കറക്റ്റായി.
പക്ഷെ അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കഴിച്ചു, ഞാൻ അവിടെ ആയിപ്പോയി, ഞാൻ പണിയെടുക്കേണ്ടി വരും.
എന്നാ നമുക്ക് ഭക്ഷണം വിളമ്പാം കുഞ്ഞുങ്ങളെ.
ചുരിദാറിന് കാര്യമില്ല.
എന്നാ ചേട്ടൻ എടുത്തടി. എന്നാ പിന്നെ ഞാൻ പിന്നെ പണിപ്പിച്ചു ചീത്ത എനിക്ക് വേണ്ട. ക്യാമറ ഓണാണ് മക്കളെ, എല്ലാവരും നല്ല അടങ്ങിച്ചോളിയും. ആരും തനി സ്വഭാവം പുറത്ത് നിൽക്കണ്ട. ക്യാമറ മുമ്പിൽ സ്വഭാവം മാത്രം പുറത്ത് നിർത്താൻ മതി. എടി ഞാൻ കാര്യം പറഞ്ഞത് ഞാൻ പറ്റുന്നു.
ഞാൻ
ഫോർത്ത് ഋഷിയും തേർഡ് മറ്റേ അഭിഷേകും ഫസ്റ്റ് റണ്ണറപ്പ് ജാസ്മിനല്ലേ? അർജുന സ്ഥാനത്ത് ജാസ്മിനാണ് വേണ്ടത്. ആ ജാസ്മിൻ ഉള്ളതുകൊണ്ട് ആകെ ഷോ ഓടിയത്.
ഇതിന്
അല്ല ആരാ കാണാ? ആരും കാണാ അർജുനോടൊപ്പം ഷോ ഓടിയത്.
അർജുൻക്കല്ല കൊടുക്കേണ്ടത്.
ആ അർജുൻ ഒന്നുമില്ല.
അർജുന്റെ സ്ഥലത്ത്
വേവാത്ത പോലെ എന്തൊക്കെയുള്ളത്?
കുറച്ച് മതി.
അത് എക്സ്ട്രാ വെക്കുന്നുണ്ട്, എല്ലാവർക്കും കുറച്ച് ചോറ്.
ഞാൻ പറഞ്ഞു, ഞാൻ വരുമ്പോ എന്റെ മൂത്തച്ഛനോടെ കേറിയിട്ടാണ് വരുന്നത്.
എന്താണ്? ആ അപ്പൊ ബിരിയാണി വേണ്ട പറഞ്ഞ സ്വന്തം വീട്ടിലത്തെ വെറുംചോറ്
അപ്പൊ അവിടെ ബിരിയാണി ആയിരുന്നു. എന്നോട് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ നാടൻ ചോറുന്നാ വന്നിക്ക.
വന്നിക്കാണ്.
നാടൻചോറ് പറ്റിയില്ല അത്ര. ആ
ഞാൻ നെയ്ച്ചോറുണ്ടാക്കാൻ പോണടുത്ത് നിന്നോട് ചോറുണ്ടാക്കണ്ട, ഇങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി പറയും.
ആ
അത് നമ്മൾ സാധാരണ അങ്ങനെയല്ല മക്കളെ, പെരുന്നാളൊക്കെ ആയ അങ്ങനെയല്ലേ വേണ്ടത്.
എങ്ങനെ വേണ്ടേ?
പിന്നെ വെറുതെ മറ്റോളാക്കിപ്പിക്കരുത്, ഞാൻ പറഞ്ഞുതരാം.
അതെ.
കിടക്കാൻ സ്വഭാവമൊക്കെ വരാണ്ട്.
ഞാൻ ഇന്നലെ എന്റെ മോനോട് ബിരിയാണി വെക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നാളെ ബിരിയാണി വെക്കാന്ന് പറഞ്ഞിട്ട് പോന്നതാ.
എടി ഇനി പോത്താണ് കിട്ടല്ലേ പറച്ചോനെ, മറ്റേ അറിവ് തുടങ്ങിയ.
നിങ്ങൾ പോവല്ലേ, പോത്തൊക്കെ ഞാൻ കൊണ്ടുപോകും പോകുമ്പോ.
അതെ, ഞാൻ എന്നോട് ഞാൻ പറഞ്ഞേക്കണേ ഇവിടെ പോത്തുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം, ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടെന്ന്.
അതല്ല, അന്റെ അവിടെ ആടിനെ അർത്തില്ലേ?
ഇവിടെ
ഇല്ല, അതിന് 2 വയസ്സായിട്ടില്ലല്ലോ.
പറഞ്ഞ ആടിനെ അർത്തിന്ന് 2 വയസ്സായിട്ടില്ലാന്നോ?
എനിക്ക് പേടിയില്ല. ഞാൻ ഇങ്ങോട്ട് കയറിയ, ഞാൻ ഇങ്ങോട്ട് കയറുക, നിങ്ങൾ നിങ്ങളോടൊക്കെ അമ്മ അമ്മമാരോടൊക്കെ. അപ്പൊ ഞാനാരായി?
അപ്പൊ ഞാൻ
അപ്പൊ ഞാൻ പൊട്ടനാ.
അപ്പൊ നമ്മൾ ചോറിനാ പോകുമ്പോ സീറ്റിന്റെ കുറച്ച് അപാകത ഉണ്ട്. അപ്പൊ പട്ടാമ്പി വീട്ടില് നമ്മള് സീറ്റ്
അവർ സിറ്റൗട്ട് ഇരുന്നോളുമ്മ.
അവര് പുറത്താക്കി.
സെറ്റ് ആയില്ലെങ്കിൽ പുറത്ത് ആണ് ഫുഡ് കൊടുക്കുക. എന്ന പോലെ ഇവിടെ നമ്മൾ ആ ഒരു സിസ്റ്റം എടുക്കാൻ പോവാണ്. ഉണ്ണിക്കുട്ടനും സായിക്കുട്ടിയും പുറത്ത്.
എന്താ ഞാൻ വിരുന്നേരായി വന്നിട്ട് ഇന്നെ പുറത്താക്കി.
പുറത്താക്കി പാവം.
വിരുന്നുകാരൊന്നല്ല, ഇജ്ജ് വീട്ടിലത്തെ ആളാണ്.
നമ്മള് ചോറൊക്കെ കഴിഞ്ഞ് നമ്മളിനി പായസം വിളമ്പാൻ പോകട്ടോ. ഞാൻ നല്ല അടിപൊളി പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്ത് പായസമാണ്? പരിപ്പ് പായസം. പക്ഷെ ഇന്നൂര് വലിയ താല്പര്യമില്ല. പക്ഷെ നമ്മളത് കാര്യമാക്കുന്നില്ല. ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടം. ഇന്നൂരും ഉണ്ണിമോൻക്കും സായിക്കുട്ടിക്കും മാത്രമേ ഇഷ്ടമില്ലാത്തുള്ളൂ. അത് കാര്യമാക്കണ്ട. അപ്പൊ നമ്മള് കൊറേ കാലമായിട്ട് നിങ്ങളെല്ലാരും ചോദിക്കുന്ന ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ഇക്കാക്ക് മറ്റേ ആകെ ഒരു ഷെബിന ഇങ്ങോട്ട് വാ വെള്ളത്തിയെ.
ആകെ ഈ ഒരാളുള്ളൂന്ന് ചോദിച്ചു.
ആകെ ഈ ഒരാളുള്ളതെന്ന് എപ്പോഴും നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്. ഇതാണ് ഞങ്ങളുടെ കുടുംബത്തിലെ മൂത്ത ആള് കേട്ടോ. ഇതാണ് മൂത്ത ആള്. പിന്നെ നമ്മളെ കെട്ടിയ രണ്ടാമത്തെ ആള്, മൂപ്പര് കുറച്ച് പുറത്താണ്.
മൂത്ത
ഇതാണ് മൂന്നാമത്തെ ആള്. ഇനി കാക്കാനെ കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടോളി. ഇതാണ് എന്റെ ഒരേ ഒരു മുത്തച്ഛൻ.
എന്റെ കൈക്കച്ചി അതിന്റെ ഇടയിലുണ്ടായിരുന്നു.
ആണാ?
ഞാനല്ല, സോറി.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ട് നിക്ക്.
പായസം കൊണ്ടുവാ, പായസം, പായസം കൊണ്ടുവാ.
ആ, ഇക്കാക്ക അത്യാവശ്യം പായസം കുടിക്കാൻ വന്നതാണ്. എടി, നിന്നിട്ട് കുടിക്കാൻ പാടില്ല, നിനക്കറിയില്ല. ഇരുന്നിട്ട് കുടിക്ക്.
എനിക്ക് ഇതിലാ പോയാ കുടിക്കൂല.
ആണോ?
ഒരു പൊടി പഞ്ചു.
ചൂടാണ് പ്രശ്നം എന്നാ.
ചൂട് ഇവിടുത്തെ കാലാവസ്ഥ പിടിക്കില്ല. നമ്മൾ വയനാട്ടിലെ കാലാവസ്ഥ.
ഒരു കിലോക്ക് 300.
ആ, ഇതാണ് സംഭവം അല്ലേ?
ഇക്കാക്ക ഇപ്പാനെ കാണാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇപ്പൊ പ്രത്യേകം കെയർ ബാക്സിൽ നിന്ന് കൊടുക്കുന്ന കേക്കാണ് ഇക്കാക്ക കഴിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒരു കഷ്ണം വന്നിട്ട് തുറന്ന് കേക്കാണത്.
ഈ കഴിച്ചിട്ട് പറയും ഇപ്പാട് എങ്ങനെയുണ്ടെന്ന്.
ഇത് അവിടെ തന്നെ. പക്ഷെ ഒരു കിലോ കൊണ്ടിട്ട് മൂന്നെണ്ണം ബാക്കി, ബാക്കി ഫുള്ള് തന്നെ തന്നു.
അല്ലല്ല, കുപ്പിയിലുണ്ട്.
കുപ്പിയിലുണ്ട്.
കൊള്ളാവോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, രസമുണ്ട് അത്രപ്പാ കഴിക്കാൻ നല്ല രസമുണ്ട്.
കുഴപ്പമില്ല. ഫുഡ് റിവ്യൂ കഴിഞ്ഞു.
അങ്ങനെ ഇക്കാക്ക ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പോയിട്ടോ. അവരെ കൂട്ടത്തിൽ താത്തയും ഒരു മോനും കൂടി ഉണ്ടായിരുന്നു. അവർക്കൊന്നും വീഡിയോയിൽ വരുന്നത് തീരെ താല്പര്യമില്ല. അപ്പോൾ ഇക്കാക്കക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നിയ കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ഇക്കാക്കാനെ കുറച്ച് സമയമെങ്കിലും വീഡിയോയിൽ കാണിച്ചത്. നിങ്ങൾ അത്രയും കുറേ പേര് ചോദിക്കുന്നതല്ലേ ഇക്കാക്കക്ക് ഏട്ടനുണ്ടോ അനിയനുണ്ടോ എന്നൊക്കെ. അങ്ങനെ അപ്പോൾ ഇക്കാക്ക കൊടുക്കുന്ന ഐസ്ക്രീമൊക്കെ എല്ലാവരും വട്ടം കൂടിയിരുന്ന് കഴിച്ചു. ഇനി അടുത്ത പരിപാടി ഷെബിനാൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇടലാണ് കേട്ടോ.
ജനി തുടങ്ങിക്കണ്.
എന്താണ് ആണ് നമ്മുടെ ഇന്നുമോളുടെ, അതെ അതെ, ഇന്നുമോൾ, ഇതാണ് നമ്മുടെ ഇന്നുമോളുടെ പെരുന്നാൾ മൈലാഞ്ചി.
എടാ പൊട്ടണ്ടടാ, കോപ്പിറൈറ്റ് വരൂ.
ഇനി ഓളെ അടുത്ത ജോലി ഷെബിനാന്റെ കൈ മൈലാഞ്ചി കൊടുക്കലാണ്. എൻ്റെ രണ്ട് കൈ മൈലാഞ്ചി ഇട്ടിട്ടില്ല. ഞാൻ എൻ്റെ കൈ ഞാൻ ജാസി കുട്ടിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവളെൻ്റെ കൈ മൈലാഞ്ചി ഇട്ടതേ വൃത്തിയാവണില്ല.
നേരത്തെ
ഇന്നുമോള് ഷെബിനാന്റെ കൈ മൈലാഞ്ചി ഇട്ടിട്ട് അവസാനം ഇനി എന്ത് മാങ്ങ വരക്കുന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് അവള്.
ഞാൻ എന്റെ മൈൻഡിൽ നിർത്തുള്ള ഡിസൈനാ വരക്കണത്. നോക്കി വരക്കണ ഇത്ര കുഴപ്പമില്ല. ഇതിപ്പോ ഡിസൈനും കയ്യിൽ കിട്ടുന്നില്ല. കണ്ടോ, കൊറേ മാങ്ങ ഞാൻ വരച്ചിട്ടുണ്ട്.
ഇതിപ്പോ വെട്ടശോടെ ചുരിദാർ അടിച്ച മാതിരി ഉണ്ട്.
ഇത് ഒരു കൈ, മറ്റേ കൈ കടിക്കും. ഇത് വേറൊരു കൈ. ഇങ്ങനെ ഇലകളിടാൻ ഞാൻ ബെസ്റ്റാണ്. ഇലകൾ മാത്രമാണ് എൻ്റെ മാസ്റ്റർ പീസ്.
അങ്ങനെ ഇതാണ് ഷബിനാന്റെ മൈലാഞ്ചി. ആഹാ കൊള്ളാലോ. ആടിവിളെ രണ്ട് കയ്യിലിട്ടേക്കണാ. ഞാൻ മാത്രമാണ് മൈലാഞ്ചി ഇടാത്തത്.
ഇത് കൊളാക്കിക്കണു.
മാറ്റി മാറ്റി.
ഇത് പിന്നെ കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെ നമ്മൾ പെരുന്നാൾ ആഘോഷമൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ആഘോഷം നമ്മൾ പട്ടമ്പിത്തെ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ അയൺ ചെയ്യാനുണ്ട്. എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് അയൺ ചെയ്യാം കേട്ടോ. ഞാൻ മറ്റേ ഡ്രസ്സ് ഞാൻ മാറ്റിട്ടു. എനിക്ക് ചുരിദാർ ഇട്ടാൽ സത്യം പറയാലോ എന്നെ കൊണ്ട് പറ്റില്ല. എനിക്കിങ്ങനെ ഈ പഴയ മാക്സി ഒക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് സന്തോഷം. അപ്പോൾ ഞാൻ പഴയ മാക്സി ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സ്. ഇത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ അങ്ങോട്ട് ആയിട്ടില്ല, വലിയ സംഭവമായിട്ടില്ല. വീട്ടിലെല്ലാവരും ഭയങ്കര കളർഫുൾ ഡ്രസ്സൊക്കെ ഇടും. ഞാൻ റെഡിമെയ്ഡ് എടുത്താൽ മതി എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇനി റെഡിമെയ്ഡ് എടുക്കില്ല. അപ്പം ഞാൻ തയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കണം. അപ്പം ഞാൻ ഈ ഡ്രസ്സ് അയൺ ചെയ്തിട്ട് വീട്ടിൽ പോകാൻ വേണ്ടി സെറ്റ് ആവട്ടെ കേട്ടോ. 6 മണിക്കാണ് ഓട്ടോ. ഇപ്പം 5:15 സമയം. പിന്നെ
അവര് പോവാണ്.
അളിയനോട്
ആ, ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞില്ല.
ഞങ്ങളോട് അമ്മായിനോട് നേരത്തെ കാലത്തെ വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പോവുക. ഉമ്മാനെ നോക്കാൻ ആരെന്നൊക്കെ വേണ്ട.
ആ.
ആഹ് ആഹ് സുഖാണ്. അനക്ക് സുഖല്ലേ?
അളിയാ ഈദ് മുബാറക്.
എന്താ പൊട്ടിക്കണ അവിടെ? ഹൈഡ് ആൻഡ് സീക്കോ? അവിടെ പൊട്ടിച്ചോ? ഒന്ന് ഇവിടെ കിടക്കണ്ടല്ലോ.
പൊട്ടിച്ചൊക്കെ തീർന്ന്.
തീർന്നോ?
ആകപ്പാടെ ഒറ്റ ബിസ്ക്കറ്റ് ഉണ്ട്.
ഏ.
സമ്മാനത്തിന്
അണ്ണന്മാർക്ക് കൊടുക്കാന്നാ.
ഞാനൊന്ന് പോയിട്ട് വരുന്ന വരങ്ങളിൻ്റെ സാധനങ്ങളൊക്കെ നിർത്തേക്ക്. അണ്ണന്മാർക്ക് കൊടുക്കല്ലേ പ്ലീസ്.
ഇപ്പൊ പോയ പല സാധനങ്ങളും കുറച്ച് അണ്ണന്മാർ കൊടുക്കുന്നു.
ആ
എന്താ പിന്നെ ഞാൻ കൊടുക്കാം. എടി അപ്പം ഷെബിന ഞങ്ങൾ പോയിട്ട് വരാം. എന്നും അന്നല്ല ഞങ്ങൾ യാത്ര ചെയ്യാറ്. ഇന്ന് ചിണ്ടെന്ന് യാത്ര ചെയ്ച്ചാലേ ഉണ്ണിക്കുട്ടാ ടാറ്റാ. ഞങ്ങൾ പോയിട്ട് വരാം. അല്ലോ ഞാൻ പോട്ടറ. അപ്പം ടാറ്റാ, ഞങ്ങൾ വണ്ടി കയറ്റാം. അമ്മ ഞങ്ങൾ പോയിട്ട് വരാം. ടാറ്റാ.
ആ രണ്ടാളും.
സായിമോന്റെ പെരുന്നാൾ കുപ്പായം.
അപ്പോൾ ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഇത് ഞാൻ തന്നെ തയ്ച്ചതാണ് കേട്ടോ. ഇനി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, അവിടെ എന്തൊക്കെ പറയുന്നു. കാണിച്ചേ. ഇതാണ് നമ്മുടെ ഇന്നിമോളുടെ ഡ്രസ്സ്. ആ കറുത്തും കൊണ്ടാണ് കാണുന്നത്.
എനിക്ക് പിന്നെ തൂങ്ങാനൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, ചവിട്ടി വീഴൂല.
ഇത് നല്ലോണം സൂക്ഷിച്ച് നടക്കാം. വീടല്ല ദൈവമേ, വീടല്ല ദൈവമേ പറഞ്ഞിട്ട് നടക്കാം. പോലല്ല.
എന്തൊക്കെ ഇപ്പൊ പറയണേ?
ഞങ്ങളെ പട്ടാമ്പി ഹൈടെക് ആണ്, ഞങ്ങളെ വളാഞ്ചേരി പോലല്ല.
അതല്ല. എന്തൊക്കെ?